വീണ്ടും ഒരു വിസ്മയം തീർത്തിരിക്കുകയാണ് ഒരു മമ്മൂട്ടി ചിത്രം. bramayugam എന്ന പേരിൽ രാഹുൽ സദാശിവം സംവിധാനം ചെയ്ത സിനിമയാണ് ഇന്ന് പ്രദർശനത്തിനെത്തിയത്. റിലീസിന് മുൻപ് തന്നെ ആകാംക്ഷയുണർത്തുന്നതിനാൽ വലിയ പ്രതീക്ഷകളിലായിരുന്നു ആരാധകരും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണെന്നതും ഇതുവരെ മലയാളത്തിൽ കാണാത്ത കഥാഗതിയും മേക്കിങ്ങുമാണ് ബ്രഹ്മയുഗത്തെ വേറിട്ട് നിർത്തിയിരിക്കുന്നതും എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഇപ്പോഴത്തെ സിനിമ കണ്ടതിന് ശേഷമുള്ള അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് ദുൽഖർ സൽമാനും. വിജയകരമായി ബ്രഹ്മയുഗത്തിൻ്റെ ആദ്യ പ്രതികരണങ്ങൾ എത്തുമ്പോൾ വാപ്പിച്ചിയോട് ദുൽഖർ പറഞ്ഞത് ഇങ്ങനെ: കസേരയിൽ ചാരിയിരുന്നു കൊണ്ട് കണ്ണടച്ച് ചിരിക്കുന്ന കൊടുമൺ പോറ്റിയുടെ ചിത്രമാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചിത്രത്തിന് ചുംബനത്തിൻ്റെ ഇമോജിയാണ് ദുൽഖർ സൽമാൻ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ദുൽഖറിൻ്റെ കമൻറ്റിന് മാത്രം 16,000-ലധികം ലൈക്കുകളും 200-ലധികം റിപ്ലൈകളുമാണ് ആരാധകർ നൽകിയിരിക്കുന്നതും. താൻ ചിത്രം തിയേറ്ററിൽ പോയി ആദ്യ ദിവസം തന്നെ കാണുകയും ചെയ്തു എന്ന് ദുൽഖർ പറയുന്നു. വളരെ ഗംഭീരമായൊരു ചിത്രമാണ്, ഇതിൻ്റെ മേക്കിംഗ് എടുത്ത് പറയേണ്ടതുമാണ്. വാപ്പിച്ചി വീണ്ടും തന്നെ വിസ്മയിപ്പിക്കുന്നു എന്നാണ് ദുൽഖർ പറഞ്ഞത്. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ പകരം വയ്ക്കാനില്ലാത്ത കഥാപാത്രമാണ് ഇതെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രം കഥ പറയുന്നത്. അത് തന്നെയാണ് ചിത്രത്തിൻ്റെ പ്രധാന ആകർഷണവും. ഇന്ന് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റിയിരുന്നു. കൊടുമൺ പോറ്റിയായാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. കുഞ്ചമൺ പോറ്റി എന്ന പേരിനെ ചൊല്ലി കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലം ഹർജി നൽകിയതിന് പിന്നാലെയാണ് ഈ പേരുമാറ്റം സംഭവിച്ചതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.